ഹേ ഗായ്സ്, അപ്പം നമ്മൾ തമ്മിൽ കണ്ട പോലെ പേസ്റ്റൽ കളർ നമുക്കിങ്ങനെ ബാക്കി കളർ ഉപയോഗിച്ചിട്ട് സെറ്റ് ചെയ്യാന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്.
അതായത് ഇതെന്റെ ആദ്യത്തെ ലോങ് വീഡിയോ ആണ്. അപ്പം എല്ലാവരും കണ്ട് മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചെറിയ മിസ്റ്റേക്കും പിന്നെ കുറച്ച് ബിഗിടത്തിലും പൊട്ടത്തരെല്ലാം സംഭവിക്കും. അപ്പം നമുക്കെന്തായാലും കാര്യത്തിലോട്ട് കടക്കാം. ആദ്യം തന്നെ ഈ പേസ്റ്റൽ കളർ എന്താണെന്ന് അറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞുതരാം.
കുറച്ച് സാച്ചുറേഷൻ കുറഞ്ഞ കളേഴ്സാണ് പേസ്റ്റൽ കളേഴ്സ് എന്ന് പറയുന്നത്.
അതായത് ബ്രൈറ്റ് ആയിട്ടുള്ള കളേഴ്സിനെ അപേക്ഷിച്ച് ഇത് കുറച്ച് സോഫ്റ്റ് ആയിട്ട് അങ്ങനെയുള്ള കളേഴ്സാണ് പേസ്റ്റൽ കളർ. ആദ്യം തന്നെ ഞാൻ ഒരു പ്ലേറ്റ് എടുത്തിന് കളർ മിക്സ് ചെയ്യാൻ പറ്റി. ഇതെന്ന് പറയുന്നത് ഞാൻ ആദ്യം ഒരു ചിത്രം വരച്ചിട്ട് പിന്നെ മടിയായിട്ട് പകുതി കിട്ടിയ. അപ്പം എന്തായാലും ആടെ വരക്കാൻ കഴിയില്ല, അതിൻ്റെ ബാക്കിൽ നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. പേസ്റ്റൽ കളർ ഉണ്ടാക്കാൻ വേണ്ടി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വേണ്ട കളറാണ് വൈറ്റ്. വൈറ്റ് നമുക്ക് ഒരുപാടുണ്ടെങ്കിൽ, ഇപ്പം നമുക്ക് കുറേ സ്ഥലത്ത് പെയിൻറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വൈറ്റ് ഒരുപാട് വേണം. മറ്റേ കളേഴ്സെല്ലാം കുറച്ച് കുറച്ചായാലും കുഴപ്പമില്ല. വൈറ്റ് എത്ര വേണം, എത്ര നമുക്ക് പെയിൻറ്റിൻ്റെ ക്വാണ്ടിറ്റി വേണോ അത്രയും വൈറ്റ് നമുക്ക് എടുക്കണം. കുറേ വൈറ്റ് എടുക്കുക, കുറച്ച് മറ്റേ കളേഴ്സ് എടുക്കുക. അതാണ് ഇതിൻ്റെ മെയിൻ ആയിട്ടുള്ള കാര്യം. ആദ്യം തന്നെ നമുക്ക് യെലോവും റെഡും വെച്ചിട്ട് തുടങ്ങാം. കുറേ വൈറ്റിലോട്ട് കുറച്ചൊരു പൊടിക്ക് റെഡും കുറച്ച് യെല്ലോ. എനിക്കിപ്പം നിങ്ങൾക്ക് കാണിച്ചു തരേണ്ടതുകൊണ്ട് കുറച്ച് ക്വാണ്ടിറ്റിയിലെ വൈറ്റ് വേണ്ടതുകൊണ്ട് ഞാൻ അത്രേ എടുത്തിട്ടുള്ളൂ. ഇപ്പം നിങ്ങൾക്കിപ്പോൾ വേറെ എന്തെങ്കിലും വലിയ സംഭവത്തിനെ പെയിൻറ്റ് ചെയ്യണമെങ്കിൽ അത്ര പെയിൻറ്റ് എടുക്കണം. അപ്പോൾ ഏകദേശം ഞാൻ എടുത്ത പോലെ ഒരു കുറച്ച് റെഡും കുറച്ച് യെല്ലോവും കൂടി ചേർക്കുക. നല്ലോണം മിക്സ് ചെയ്തെടുക്കുമ്പോൾ ഈ ഒരു കളർ കിട്ടും. ഇതിൻ്റെ അകത്ത് ഇപ്പം നിങ്ങൾക്ക് കുറച്ചും കൂടി റെഡ് ചേർത്താൽ വേറെ കളർ കിട്ടും, കുറച്ചും കൂടി യെല്ലോ ചേർത്താൽ വേറെ കളർ കിട്ടും. അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ കുറേ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഇഷ്ടംപോലെ കളറാക്കാൻ പറ്റും. രണ്ടാമതായിട്ട് വരുന്ന കളറാണ് ബ്ലൂവും ഗ്രീനും. നമ്മൾ നേരത്തെ ആക്കിയ പോലെ തന്നെ ആ വൈറ്റിൽ കുറച്ച് ബ്ലൂ കുറച്ച് ഗ്രീൻ നല്ലോണം അങ്ങ് മിക്സ് ചെയ്യുക. അപ്പം നമ്മളെ അടുത്ത കളർ സെറ്റായി. ഇനി വേണമെങ്കിൽ കുറച്ച് ബ്ലൂവിൻ്റെ ക്വാണ്ടിറ്റിയും ഗ്രീനിൻ്റെ ക്വാണ്ടിറ്റിയെല്ലാം കുറച്ച് കൂട്ടിയും കുറച്ചെല്ലാം നോക്കുമ്പോൾ വേറെ ഡിഫറെൻറ്റ് ടൈപ്സ് ആയിട്ടുള്ള ഇഷ്ടംപോലെ കളേഴ്സ് കിട്ടും. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഇതുപോലെ കട്ടി കളറായി പോയാൽ അതിൻ്റെ അകത്ത് കുറച്ച് വൈറ്റ് മിക്സ് ചെയ്ത് കൊടുത്താൽ വേറെ വേറെ തന്നെ ഒരു കളർ. എനിക്ക് പേഴ്സണലി ഇതുപോലെ സോഫ്റ്റ് ആയിട്ടുള്ള കളേഴ്സിനോട് കുറച്ചും കൂടി ഇഷ്ടം.
കളർ കിട്ടും.
അപ്പം നിങ്ങൾക്കും ഇതുപോലെ സോഫ്റ്റ് ആയിട്ടുള്ള കളർ വേണമെങ്കിൽ വൈറ്റ് മിക്സ് ചെയ്താൽ ഇതുപോലെ സോഫ്റ്റ് ആയിട്ടുള്ള കളർ കിട്ടും. പിന്നെ ഇതുപോലെ കളർ മിക്സ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ നിങ്ങൾക്കിപ്പോൾ വേറെ കളറെല്ലാം ചേർത്തിട്ട് കുറേ പരീക്ഷണമെല്ലാം ഇതിൻ്റെ ഇടയിൽ നടത്തും. ഇനി അടുത്തതായിട്ട് നമുക്ക് ഗ്രീനും യെലോവും വെച്ച് ട്രൈ ചെയ്യാം.
കുറച്ച്
യെല്ലോ എടുക്കുക, കുറച്ച് ഗ്രീൻ എടുക്കുക, നല്ലോണം അങ്ങ് ഇളക്കി കൊടുക്കും. ഇത്രയും ആക്കിയ പേസ്റ്റൽ കളേഴ്സിൽ വെച്ചിട്ട് എനിക്ക് ഏറ്റവും ഭയങ്കര ഇഷ്ടമുള്ള കളറാണ് ഈ ഒരു ഗ്രീൻ എന്ന് പറയുന്നത്. ആ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ വെച്ച് ആ ഒരു പെൻ ഹോൾഡർ കണ്ട, അതിനെല്ലാം ഞാൻ ഈ പേസ്റ്റൽ കളറാണ് കൊടുത്തിന്. ഇനി നമുക്ക് ബ്ലൂ റെഡും വെച്ചിട്ട് ട്രൈ ചെയ്യാം. വൈറ്റ് എടുക്കുക, ബ്ലൂ എടുക്കുക, റെഡ് എടുക്കുക, മിക്സ് ചെയ്യുക. രണ്ടാമതായിട്ട് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള കളറാണ് ഈ ഒരു മുന്തിരി കളർ. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല, പക്ഷേ ഭയങ്കര രസമുള്ള കളറാണ്. അതിൻ്റെ അകത്ത് കുറച്ച് ബ്ലൂവും കൂടി മിക്സ് ആക്കിയാൽ വേറൊരു കളർ കിട്ടും. അതിൻ്റെ അകത്ത് കുറച്ച് വൈറ്റും കൂടി മിക്സ് ചെയ്താൽ നമ്മളെ ലാവൻഡർ കളർ കിട്ടും. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നൊരു സംഭവം, കുറച്ചധികം വൈറ്റിൽ ഒരു പൊടിക്ക് ഏതെങ്കിലും കളർ ചേർത്താൽ അതൊരു പേസ്റ്റൽ കളറായിട്ട് മാറും.
കുറവാണ്
അതാണ് ഇനിയിപ്പോൾ കാണിക്കാൻ പോകുന്നത്. നിങ്ങളുടെ കയ്യിൽ ഏത് കളേഴ്സാണോ ഉള്ളത് ആ കളേഴ്സ് എല്ലാം വെച്ചിട്ട് ഇതുപോലെ വൈറ്റിൽ മിക്സ് ചെയ്ത് നോക്കിയാൽ ഇതുപോലെ വെറൈറ്റീസ് ആയിട്ടുള്ള കളേഴ്സ് നമുക്ക് കിട്ടും. അടുത്തായിട്ട് നമ്മൾ 3 കളർ മിക്സ് ചെയ്ത് നോക്കും. വൈറ്റിലോട്ട് കുറച്ച് ഗ്രീന്, കുറച്ച് യെല്ലോ, കുറച്ച് റെഡ്, കുറച്ച് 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 കുറച്ചധികം റെഡായി പോയി എൻ്റെ അടുത്തുനിന്ന്. നമുക്ക് അതിൻ്റെ ബാലൻസ് ഒന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഗ്രീന് ചേർത്ത് കൊടുക്കാം. നേരെ നമുക്ക് ഈ ഒരു ബ്രൗൺ പോലത്തെ ഒരു ഷെയ്ഡ് കിട്ടും. ഇത്രയൊന്നുമല്ല, ഇനി ഒരുപാട് കളേഴ്സ് നിങ്ങളെ കൊണ്ടാക്കാൻ കഴിയും. കുറേ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഇങ്ങനെ ആക്കി നോക്കുക. അപ്പം എന്തായാലും ഇത്രയും ഇരുന്ന് കണ്ടതല്ലേ, ഒരു സബ്സ്ക്രൈബും ചെയ്ത് ലൈക്കെല്ലാം ഇട്ടിട്ട് പോടി. പിന്നെ ഈ വീഡിയോ ഉപകാരപ്പെടുന്നു തോന്നുന്നു നിങ്ങളെ ഫ്രണ്ട്സിനും കൂടി ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.